അത് അദ്ദേഹത്തിന്റെ ത്യാഗബുദ്ധി കൊണ്ടൊന്നുമല്ല, അദ്ദേഹം വിചാരിച്ചത് കിട്ടിയിട്ടില്ല എന്നത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നതിന് മുമ്പ് സുരേഷ് ഗോപി പറഞ്ഞ എന്താ? ഞാൻ ഇവിടെ കേരളത്തിൽ മാത്രം മന്ത്രിയാവില്ല, ഞാൻ തമിഴ്നാടിന്റെ, കർണാടകയുടെ, തെലങ്കാനയുടെ, ആന്ധ്രയുടെ, അങ്ങനെ 5-8 സംസ്ഥാനങ്ങളുടെ പേരൊക്കെ പറഞ്ഞയാളാണ്. അവിടെയൊക്കെ വിലസുന്ന മന്ത്രിയാവുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ അവസാനം വന്നത് ഒരു കുറുനരിയുടെ വേഷത്തിലാണ്. അതിന് വേറെ കാരണം എന്താന്ന് വെച്ചാലേ, ഇവിടെ സാക്ഷാൽ മുരളീധരനും സുരേന്ദ്രനും അതുപോലെ തന്നെ ഉള്ള നേരത്തെ മന്ത്രിമാരായിരുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ കുറുനരിമാര് മതി, യഥാർത്ഥ നരി വേണ്ടെന്ന് അവരും തീരുമാനിച്ചു. ഒടുവിൽ എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയൊക്കെ ആക്കാന്നൊക്കെ പലരും വിചാരിച്ചിരുന്നെങ്കിലും ഒടുവിൽ കേരളത്തിലെ BJPയുടെ നേതാക്കളുടെ സമ്മർദ്ദം കാരണം അയാളെയും കുറുനരിയാക്കി മാറ്റി.